നമസ്തേ. ലോകത്തിലെ എല്ലാവരും തന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എങ്ങനെ ഈ ലോകത്തെ സമാധാനവും സന്തുഷ്ടിയും നിറഞ്ഞ സ്ഥാനമാക്കി മാറ്റാം? സത്തുക്കൾ വിചാരിക്കുന്ന ഒരു ചിന്താധാരയായിരുന്നു. മറിച്ച് സത്തുക്കളല്ലാത്ത ആളുകൾ ഇവിടെ എങ്ങനെ അശാന്തി, അസമാധാനം, അധർമ്മം, അനീതി ഇവയൊക്കെ വിളയിക്കാമെന്ന് പഠിച്ചുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും ഇരിക്കുന്ന ആളുകളാണ്. അവരുടെ എണ്ണം വളരെ കുറവാണെങ്കിലും സ്വാധീനം സമൂഹത്തെ വളരെ നന്നായിട്ട് ചൊരുത്തുക തന്നെ ചെയ്യും. എന്താന്ന് ചോദിച്ചാൽ 100 നന്മകളുണ്ടെങ്കിലും അതിനേക്കാൾ ഉയർന്നു നിൽക്കുന്നതോ ഒക്കെ ആയിരിക്കുമല്ലോ ഒരു തിന്മ. കുറേയേറെ പുഷ്പങ്ങൾ ഒരു സ്ഥലത്ത് കിടക്കുന്നു. പക്ഷേ ഒരു ജഡശരീരം അപ്പുറത്ത് കിടന്നാൽ ഈ പുഷ്പത്തെക്കാളൊക്കെ ഉയർന്ന തരത്തിൽ അതിൻ്റെ ദുർഗന്ധം അങ്ങനെ വമിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ സത്തുക്കളുടെ സത്ചിന്തയൊന്നുമല്ല പലപ്പോഴും ഈ സമൂഹത്തിനെ സ്വാധീനം ചെലുത്തുന്നത്. എന്നാലും ഏറെ ആളുകളും ആഗ്രഹിക്കുന്ന കാര്യമാണ് ശാന്തി, സമാധാനം, ഐശ്വര്യം, സ്വസ്ഥത ഇവയൊക്കെ. പക്ഷെ പലപ്പോഴും കിട്ടാറില്ല. നമ്മളെ സംതൃപ്തരായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ തൃപ്തി കിട്ടണമെന്നില്ല. എനിക്ക് വളരെ ആനന്ദം അനുഭവിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചുറ്റുപാടുകൾ പലപ്പോഴും അതിന് അനുകൂലമാവണമെന്നുമില്ല. ചിലപ്പോഴെങ്കിലും ആളുകൾക്ക് തോന്നാറുണ്ട്, ഈ പ്രപഞ്ചം എന്തൊരു ഭീകരമാണ്, ഭയങ്കരമാണ്, ഇത് കുറേ കൂടെ നല്ലതായിട്ട് ഇതിൻ്റെ സൃഷ്ടികർത്താവിന് സൃഷ്ടിച്ചെടുത്തിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമായിരുന്നോ എന്ന് തോന്നും. ആളുകൾ നാളെക്കുറിച്ച് വളരെയധികം ആശങ്കപ്പെട്ടിരിക്കുന്നു. ലോകം മുഴുവൻ ഏതാണ്ട് ഇങ്ങനെയാണ്. ഇപ്പൊ ഇസ്രയേലിൽ നിരന്തരം ഇപ്പോൾ ബോംബ് വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ തല പുകഞ്ഞാലോചിക്കുന്നു എന്ന് പറയുന്നു, അവിടെ എങ്ങനെ സമാധാനമുണ്ടാക്കാം? അല്ലെങ്കിൽ മണിപ്പൂരിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ പോരടിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി. അത് ഈ രാഷ്ട്രത്തിന് തന്നെ വലിയൊരു തലവേദനയും ഒരു മുറിവുമായിട്ട് മാറിയിരിക്കുകയാണ്.
അങ്ങനെ ദിവസവും പത്രമെടുത്തു നോക്കിയാൽ കാണുന്നത് ഭയങ്കര വാർത്തകളാണ്, ഭയമുണ്ടാക്കുന്ന വാർത്തകൾ. അവിടെ ബോംബ് വെച്ചു, ഇവിടെ പിടിച്ചുപറി, അവിടെ ബാങ്ക് കവർച്ച, ഇവിടെ മോഷണം, തട്ടിക്കൊണ്ടുപോക്കല്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ പ്രകൃതിയിൽ കണ്ടുവരുന്നു. ഇതിനിടയ്ക്ക് ഞാനെങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കും, ഞാനെങ്ങനെ ശാന്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമെന്നൊക്കെ ചോദിച്ചാൽ ലോകമെന്നും ഏതാണ്ട് ഇതേപോലെയൊക്കെ തന്നെയാണ്. ലോകമുണ്ടായ കാലം മുതൽ നോക്കിക്കോ, അവിടെ അടിയും ദേഷ്യവും സ്പർദ്ധയും കലഹവും ഒക്കെയല്ലേ. ബൈബിളിലൊരു കഥയുണ്ടല്ലോ, ആദ്യം ഒരു പുരുഷനെ ഉണ്ടാക്കി, അദ്ദേഹത്തിൻ്റെ ഭാര്യയിൽ നിന്ന് മറ്റൊരു സ്ത്രീയെ ഉണ്ടാക്കി, അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. ലോകത്തിലെ ആദ്യത്തെ സൃഷ്ടികളായവര്. ഈ ലോകം മുഴുവൻ അവരുടേതാ. പക്ഷെ അവര് സഹോദരന്മാര് തമ്മിൽ തല്ലി നാശമടയുന്ന കഥ അവിടെ കാണാമല്ലേ. ഇന്നും അങ്ങനെയൊക്കെ തന്നെയാ. എപ്പോഴാണോ പ്രപഞ്ചമുണ്ടായത് അന്ന് മുതലേ ഇതൊക്കെ ഏറിയും കുറഞ്ഞും ഇരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് അതിനെ ഒരു മഹാപുരുഷൻ കീലാല വായുവനല കോലാഹലം എന്ന് പറഞ്ഞത്. ഇതെന്നും ശബ്ദത്തിൻ്റെയും ബഹളത്തിൻ്റെയും ഒക്കെ ഒരു ആവാസ കേന്ദ്രമാണ്. ഇതിങ്ങനെ ഭയത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും ഈ പ്രപഞ്ചം അല്ലെങ്കിൽ പ്രകൃതി. പലപ്പോഴും ഭയമുണ്ടാക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചുറ്റുപാടും കാണാം. ഒരു ഭീകരൻ ബോംബുമായിട്ട് വന്നാൽ അവിടം ദുഃഖഭൂയിഷ്ടമാവില്ലേ? വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്ക് പലപ്പോഴും കാണാനും കേൾക്കാനും ഒക്കെ കഴിയുന്ന എന്താണ്? സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥി സഹപാഠിയെയോ അല്ലെ അധ്യാപകനെയോ വെടിവെച്ചു കൊന്നു. എല്ലാവരുടെയും കയ്യിൽ യഥേഷ്ടം തോക്ക. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഈ പ്രപഞ്ചത്തില് എങ്ങനെയാണ് ഞാൻ അല്പം ശാന്തമായ വായു അനുഭവിക്കുന്നത്? ഇതെങ്ങനെയാണ് ഈ ലോകം ഭയങ്കരവും ഭയങ്കരമല്ലാത്തതുമാവുന്നത്? ഗുരു അതിന് ഉത്തരം പറയുന്നത്, എവിടെയാണോ ആത്മവിദ്യയ്ക്ക് കുറവുണ്ടാകുന്നത് അവിടെ വലിയ അവിദ്യയുണ്ടാകും, അജ്ഞാനമുണ്ടാകും. അത് പിശാച് പോലെ ഭയത്തെ ഉണ്ടാക്കുകയും ചെയ്യും.
അപ്പൊ അധ്യാത്മവിദ്യയുടെ പ്രാധാന്യം ഇവിടെ എടുത്തു പറയുകയാണ്. നമ്മൾ പല വിദ്യകളും പഠിക്കുന്നുണ്ട്. വിദ്യകളെ കൊണ്ടൊക്കെ സമ്പുഷ്ടമാണല്ലോ ഇന്ന് ലോകരാഷ്ട്രങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ. നൂറുകണക്കിന് വിദ്യകൾ, യൂണിവേഴ്സിറ്റികളിൽ എന്തെന്തെല്ലാം ഫാക്കൽറ്റീസാണ് ഉള്ളത്, അവിടെയൊക്കെ പഠിക്കാൻ ഇഷ്ടം പോലെ കുട്ടികൾ. ഇപ്പൊ വിഷയങ്ങൾ ഇഷ്ടം പോലെയാണ്. പക്ഷെ അവിടെയൊന്നും നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായ ഒരു വിദ്യയെക്കുറിച്ചാണ് ഗുരു ഇവിടെ പറയുന്നത്. ഈ ലൗകികമായ വിദ്യകൾ, കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും മെഡിസിനും IT ഫീൽഡിലുള്ള അറിവുകളുമൊക്കെ ഭാരതീയ കൺസെപ്റ്റിൽ അത് വിദ്യ എന്നല്ല അവിദ്യ എന്നാ പറയുന്നത്. അപ്പൊ അത് നമുക്ക് പ്രബുദ്ധത തരുന്നതല്ല. വിദ്യ കൊണ്ട് മാത്രമേ ഒരുവൻ പ്രബുദ്ധനാവത്തുള്ളൂ. അവയൊക്കെ നമുക്ക് ഏണിങ്സിനുള്ള കാര്യങ്ങളാണ്, പണമുണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്. അതിൽ നിന്നൊക്കെ നമുക്ക് സംതൃപ്തി കിട്ടണമെന്ന് നിർബന്ധമില്ല, കിട്ടുന്നതായിട്ടൊട്ട് കാണുന്നുമില്ല. സമ്പന്നൻ ഇവിടെ സ്വസ്ഥനല്ല, ശാന്തനല്ല, അവനും ആകെ പ്രക്ഷുബ്ധതയിലാണ്. വലിയ വലിയ ആളുകൾ, ബിർലായും ടാറ്റായും അംബാനിയും ഒക്കെ അങ്ങനെയാ. അടുത്ത വലിയ പോർട്ട് എവിടെ തുടങ്ങും, എങ്ങനെ തുടങ്ങാൻ സാധിക്കും, അത് പരാജയപ്പെടുമോ, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ എന്നുള്ളതിനെക്കുറിച്ചുള്ള വെറീസുമായിട്ട് അവർ നടക്കുകയാണ്. നമ്മൾ വിചാരിക്കും അവരൊക്കെ നല്ല സുഖം സംതൃപ്തി അനുഭവിക്കുന്നവരാണ്. അനുഭവിക്കാനുള്ള അവകാശവും അധികാരവും ഒക്കെ അവർക്കുണ്ട്. പക്ഷേ അവരും ഒന്നും ഈ കേവലമായ പണമുള്ളത് കൊണ്ട്, ധനമുള്ളത് കൊണ്ട്, സ്ഥാനമാനങ്ങളുള്ളത് കൊണ്ട് സംതൃപ്തരാണെന്ന് പറയാൻ പറ്റില്ല. ഇവിടുത്തെ എത്ര രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ രാഷ്ട്ര നേതാക്കന്മാർക്ക് സംതൃപ്തിയുണ്ട്, കിട്ടിയത് കൊണ്ട് ഞാൻ തൃപ്തനാവാമെന്ന് വിചാരിക്കുന്നു. ഒരാളെയും കാണുന്നില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഈ ഭയങ്കരത സംഭവിക്കുന്നത് എന്ന് ഗുരു വളരെ വ്യക്തമായിട്ട് ഇതാ ദർശനമാലയിൽ നമ്മളോട് പറയുന്നു. ആത്മവിദ്യ സങ്കോചിച്ചാൽ, അധ്യാത്മവിദ്യ കുറഞ്ഞാൽ, ആത്മവിദ്യ തന്നെക്കുറിച്ചുള്ള പഠനം, താനാരാണെന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനം, ജീവനെക്കുറിച്ചുള്ള പഠനം, ജീവന് ആശ്രയമായിട്ട് നിൽക്കുന്ന ആത്മാവിനെ കുറിച്ചുള്ള അറിവ് കുറഞ്ഞു പോയാൽ, യഥാർത്ഥത്തിലുള്ള അറിവില്ലാതെ പോയാൽ അവിടെ ഭയങ്കരമായ അവിദ്യയുടെ താണ്ഡവമുണ്ടാകും. അറിവില്ലായ്മയായിരിക്കും അതിൻ്റെ ഫലം. ഈ ലോകം എന്താണെന്നോ ഈ ലോകത്തിൻ്റെ ഗതിവിഗതികൾ എന്താണെന്നോ ഒന്നും അറിയാൻ വയ്യാത്ത ഒരു രീതിയാണ് അവിദ്യയിലുള്ളത്. ലോകത്തെക്കുറിച്ച്, ലോകത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ച് ഒക്കെ പഠിക്കുന്നതാണ് അധ്യാത്മവിദ്യ. അതായത് അതിൻ്റെ പഠനം ഏറ്റവും നന്നായിട്ട് അവനവനെക്കുറിച്ചുള്ള പഠനമാണ്. അത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് കാണാൻ സാധിക്കുമോ? ആ അവനവനെക്കുറിച്ചുള്ള പഠനം. അവൻ എന്നുള്ളതിന് സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് ആത്മാ. താൻ, ഞാനെന്നുള്ളതിന് ആത്മാ എന്ന് പറയും. ആത്മാർത്ഥം, ആത്മാർത്ഥത എന്നൊക്കെ പറയുന്നത് എന്താണ്? തനിക്കു വേണ്ടിയുള്ളത്, തന്റേത്. ആത്മാർത്ഥം തനിക്ക് വേണ്ടി മാത്രം. അപ്പൊ ആത്മവിദ്യ എന്ന് പറഞ്ഞാൽ ഈ ഞാൻ എന്നെക്കുറിച്ച് പഠിക്കുന്നതാണ് ആത്മവിദ്യ. അതിന്നില്ല. ഞാൻ ഒഴിച്ച് എല്ലാറ്റിനെ കുറിച്ചും പഠിക്കാൻ ഈ രാജ്യത്തെ ആളുകൾ ഇഷ്ടം പോലെ. ആത്മവിദ്യ പഠിക്കാൻ എത്ര പേരുണ്ട്? വളരെ കുറച്ചു പേര് മാത്രം. അങ്ങനെ ആത്മവിദ്യയുടെ കുറവ് വന്നാൽ ഈ സമൂഹത്തില് വലിയ വലിയ ദുഃഖങ്ങളുണ്ടാവും, ദുരന്തങ്ങളുണ്ടാവും. അതിനെക്കുറിച്ച് ഇവിടെ ഇതാ പരമകാരുണികനായ അനുകമ്പാമൂർത്തിയായ ഗുരു നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. ഇതെന്തിനാ അത് പറയുന്നത്? നമ്മളൊക്കെ ഈ വിദ്യയിലേക്ക് തിരിയണം, ആത്മവിദ്യ പഠിക്കണം. മറ്റ് വിദ്യകളൊക്കെ പഠിച്ചു, അവിദ്യയായിട്ട് നിൽക്കുന്ന എല്ലാ വിദ്യകളും പഠിക്കാം. അതിനൊന്നും ആർക്കും ഇവിടെ തടസ്സമൊന്നും പറയുന്നില്ല ആരെയും. ഗുരുക്കന്മാരൊരിക്കലും അവരെ തടസ്സം പറയുന്നില്ല, പ്രോത്സാഹിപ്പിക്കുക മാത്രമാണ്. പക്ഷെ അതോടുകൂടി ആത്മവിദ്യ കൂടി പഠിപ്പിക്കണം. അതാണ് ഗുരു നമുക്ക് പഠിപ്പിച്ചു തന്ന ഏറ്റവും വലിയ പാഠം. അല്ലെ, ഗുരു മരുത്വാമലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് ലോകസംഗ്രഹ പ്രവർത്തനം നടത്തുന്നതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥമായ കാഴ്ചപ്പാട് എല്ലാവരിലും ഈ ആത്മവിദ്യ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആത്മവിദ്യയുടെ മഹാപ്രവാചകനായ ഗുരുവിൻ്റെ ഈ മുന്നറിയിപ്പ് നമുക്ക് സശ്രദ്ധം കേൾക്കാം. നന്ദി.